അള്ളാഹു അല്ലാത്തവർക്ക് ബലിക്കർമ്മം നടത്തൽ അനുവദനീയമാണോ ഉദാഹരണം വേണ്ടി ആടിനെ അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ മൃഗത്തെ ബലി അർപ്പിക്കാവൂ എന്ന് വെച്ചാൽ അറുക്കുന്ന സമയത്ത് ബിസ്മില്ല ചൊല്ലി അറുക്കണം അതാ അള്ളാന്റെ പേര് പറഞ്ഞതാ ഖുറാൻ പറഞ്ഞിട്ടുള്ളൂ അള്ളാഹിന്റെ പേര് പറഞ്ഞ് അറുത്തി ആളാർ നൽകപ്പെടുന്നത് ആർക്ക് ഏത് വിഷയമാണ് സ്വന്തം നിന്നാൻ വേണ്ടി ഇറക്കുന്നാലും ആണ് മിസ്മില്ലാ പറഞ്ഞ ഇറക്കുക അല്ലാതെ ബിസ്മി എന്ന് പറഞ്ഞറക്കാൻ പാടില്ല എനിക്കന്നെയാണ് ഇതിന്റെ പേരിൽ ഞാൻ ഇറക്കുക വിരുന്നേറന്നാൽ ബിസ്മി ഉള്ളന്ന് പറഞ്ഞ ഇറക്കാൻ പാടില്ല ഇന്റെ അതിഥിന്നളെ പേരിൽ ഞാൻ പേരിൽക്കാൻ പാടില്ല ഒക്കെ സ്വന്തമായി ഭുജിക്കാനാണെങ്കിലും വിരുന്നേറു കൊടുക്കാനാണെങ്കിലും ശേഖ മറികളുടെ പേരിൽ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനാണെങ്കിലും ഒക്കെ അറുക്കുന്നത് ബിസ്മില്ലാഹി ഇല്ലാഹി പറഞ്ഞ അർക്കണം അള്ളാഹാന്റെ പേരുച്ചരിച്ച് അറുക്കണം അള്ളാഹന്റെ പേര് പറഞ്ഞ് അറുക്കപ്പെട്ട ചെറുവദിച്ച ഏത് മൃഗത്തിന്റെ ഭക്ഷണവും അനുവദനിയാണ് അറുക്കണ സമയത്ത് വിഷ്ണു പറയണം ഈ മൃഗം ചെറയിൽ ഭക്ഷണം അനുവദിക്കപ്പെട്ടതാവും വേണം തിന്നാൻ പറ്റിയതാവണം അർത്ഥം ചിന്നം ഹലാലായ ഏതൊരു മൃഗത്തെയും അള്ളാഹുവിന്റെ പേരിൽ അറുത്താൽ ഭക്ഷിക്കാവുന്നതാണ് അത് സ്വന്തമായി ഭക്ഷിക്കാനുള്ള ഉദ്ദേശമോ വിരുന്നുകാരന് കൊടുക്കാനുള്ള ഉദ്ദേശമോ ശേഖവറുകളുടെ പേരിൽ ദാനം ചെയ്യാനുള്ള ഉദ്ദേശമോ ഏത് പേരിലായാലും വിരോധമല്ല നബിസബാഹു അലൈവത്തല്ലമാ തങ്ങള് ഖദീജാദീവിന്റെ വസാത്തിന് ശേഷം ഖദീജാ ദീപിന്റെ പേരിൽ ആടത്ത് ദാനം ചെയ്തിട്ടുണ്ട് തങ്ങൾ അഴുക്കുമ്പോൾ വിഷ്ണു ദൗര്യത്തിൽ ഖദീജ എന്ന് പറഞ്ഞ അർത്ഥമല്ല വിഷ്ണു പറഞ്ഞിട്ട് അർത്ഥത് പക്ഷെ ആ ഭക്ഷണം അല്ലെങ്കിൽ ആ മാംസം തങ്ങള് വിതരണം ചെയ്തത് ഖദീജീവിന്റെ പേരിലാണ് എന്ന് ാൻ പാടില്ല പിന്നെ റഹ്മാൻ റഹീം പറഞ്ഞു പക്ഷെ ആർക്കത് കൊടുക്കുന്ന ഖദീജാബീബിന്റെ മരിച്ച പേരിൽ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാനാണ് ആ രീതിയിൽ മുരജീ സരേഷിന്റെ പേരിൽ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി അള്ളാന്റെ പേര് പറഞ്ഞ് അറുത്ത ഭക്ഷണത്തിന് യാതൊരു വിരോധമല്ല റസൂൾ ഉള്ള ഹദീജ പേരിൽ അറിച്ച് ആടിനെ അറച്ച് ദാനം ചെയ്തത് ഇമാം ഹദീഫിലുണ്ട് അത് അള്ള അല്ലാത്തവരുടെ പേരിൽ അർപ്പതല്ല അള്ളാന്റെ പേരിൽ അറുത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്തതാകുന്നു അതന്നെ ശേഷ പേരിൽ അറക്കപ്പെട്ട മൃഗത്തിന്റെയും